ഹായ് ഹലോ മക്കളെ, നമ്മുടെ R R B N T P C graduate level പരീക്ഷയുടെ C B T two result അവസാനം വന്നിരിക്കുകയാണ്. അപ്പൊ നിലവിൽ N T P C പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരും അതുപോലെ തന്നെ C B T two പരീക്ഷ ക്രാക്ക് ചെയ്തവർക്കും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ പറ്റുന്നതാണ്. അതായത് നിലവിൽ C B T two പരീക്ഷ ക്രാക്ക് ചെയ്തവർ ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, കൂടാതെ നിലവിൽ N T P C പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ എന്തൊക്കെ കാര്യങ്ങളാണ് കട്ട് ഓഫായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പൊ മക്കളെ, ആദ്യമേ അറിഞ്ഞിരിക്കുക, എണ്ണായിരത്തി പതിമൂന്ന് വേക്കൻസീസുമായിട്ടായിരുന്നു കഴിഞ്ഞ എൻ ടി പി സിയുടെ ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷൻ വന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു നമ്പർ ഓഫ് വേക്കൻസിയുടെ ഒരു പതിനഞ്ച് ഇരട്ടിയൊക്കെയാണ് C B T two crack ചെയ്യുന്നവരുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആദ്യമേ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, C B T two എന്ന് പറഞ്ഞ പരീക്ഷ ക്രാക്ക് ചെയ്തു എന്നതുകൊണ്ട് മാത്രം നമുക്കൊരിക്കലും ഒരു ജോലി ഉറപ്പായി എന്ന് പറയാനായിട്ട് പറ്റില്ല. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ചിരട്ടിയൊക്കെ ആൾക്കാരെ എവിടെ വിളിക്കാറുണ്ട്, ഈ പറയുന്ന സി ബി ടി ടുവിന് ശേഷം R R B വിളിക്കാറുണ്ട്. അപ്പോ ആദ്യമേ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ കട്ട് ഓഫ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന R R B ചെന്നൈയുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിസൾട്ടാണ്. ഇപ്പോൾ R R B Chennai എന്ന് പറയുന്ന റിസൾട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്റ്റേഷൻ മാസ്റ്ററുടെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് category number two S R station മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. കാരണം സി ബി എ ടി എന്ന് പറയുന്ന ടെസ്റ്റ് വരുന്നത് സ്റ്റേഷൻ മാസ്റ്റർക്കും അതുപോലെ തന്നെ ലോക്കോ പൈലറ്റ് തുടങ്ങിയവരുടെ എക്സാമിനേഷനുകൾക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേഷൻ മാസ്റ്റർക്ക് R R B ചെന്നൈയിൽ വന്നിരിക്കുന്ന കട്ട് ഓഫ് ജനറൽ കാറ്റഗറി വിഭാഗത്തിൽ എഴുപത്തിയേഴ് മാർക്കാണ്. അതായത് ഇപ്പോൾ ഈ ഗ്രാജുവേറ്റ് ലെവൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്ററുടെ പോസ്റ്റാണ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തിയേഴോളം മാർക്കാണ്. അപ്പോൾ വിജ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, എഴുപത്തിയേഴ് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നിസ്സാരമായിട്ടുള്ള ഒരു മാർക്കല്ല. പിന്നെ ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് തിങ് എന്ന് പറഞ്ഞാൽ ഇത് നൂറ്റി ഇരുപത് മാർക്കിലാണ് നമ്മുടെ പരീക്ഷയെങ്കിലും കട്ട് ഓഫ് വന്നിരിക്കുന്നത് നൂറ് മാർക്കിലാണ് എന്നുള്ളതാണ്. ഇപ്പൊ നൂറ്റി ഇരുപത് മാർക്കാണ് കട്ട് ഓഫ് എങ്കിലും സോറി എക്സാമിനേഷൻ എങ്കിലും നൂറ് മാർക്കിലുള്ള കട്ട് ഓഫ് ആണ് നമുക്കിവിടെ പറഞ്ഞിരിക്കുന്നത് എഴുപത്തിയേഴ് മാർക്ക്. അതായത് നോർമലൈസ് ചെയ്തതിന് ശേഷം എഴുപത്തിയേഴ് മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞേക്കുന്നത്. അതുപോലെ എസ് സിക്കാണെങ്കിൽ എഴുപത്തിരണ്ട് മാർക്ക്, എസ് ടിക്കാണെങ്കിൽ അറുപത്തി ആറ് മാർക്ക്, ഒ ബി സി എഴുപത്തിയേഴ്, ഇ ഡബ്ല്യു എസ് എഴുപത്തി ആറ്, എക്സ് സർവീസ്മാൻ നാൽപ്പത്തെട്ട് എന്നിങ്ങനെയാണ് സ്റ്റേഷൻ മാസ്റ്റർ പരീക്ഷയുടെ കട്ട് ഓഫ് പോകുന്നത്. പിന്നെ മറ്റു പോസ്റ്റുകൾ, അതായത് നമുക്കറിയാവുന്നതുപോലെ തന്നെ chief commercial cum ticket supervisor, അതുപോലെ തന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ, കൂടാതെ നമ്മുടെ junior accountant typist, senior clerk cum typist തുടങ്ങിയവർക്കെല്ലാം പോകാനായിട്ട് പോകുന്നത് ഈ പറയുന്ന ഈ കാണുന്ന വേക്കൻസീസ് ആണ്. അതായത് four I I S F, four S R, five I S F, five S R തുടങ്ങിയ വേക്കൻസികളിലാണ്. ഇവിടെയും കട്ട് ഓഫ് സിമിലർ ആണ്, എഴുപത്തി ആറ്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, എഴുപത്തിരണ്ട് എന്നിങ്ങനെയാണ് കട്ട് ഓഫ് പോയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കട്ട് ഓഫ് എന്തുമാത്രം വലുതാണ് വരുന്നത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന പോലെ വേക്കൻസീസ്, ആ ഒരു സോണിൽ എന്തുമാത്രം ആപ്ലിക്കേഷൻസ് വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ കട്ട് ഓഫിനെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുമെങ്കിലും ഏറ്റവും അധികം കട്ട് ഓഫ് വന്നിരിക്കുന്ന സോണുകളൊക്കെ എടുത്ത് നോക്കിയാലും ഏകദേശം ഈ ഒരു കാറ്റഗറി, അതായത് ഒരു സെവൻറ്റി ഫൈവ് പ്ലസ് എല്ലാ സോണുകളിലും പോയതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കട്ട് ഓഫ് തന്നെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് വരാനിരിക്കുന്ന പരീക്ഷകളിലും. എപ്പോഴും നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ഇതിന് മുകളിലൊരു തുക, അതായത് ഇതിന് മുകളിലൊരു സംഖ്യ ടാർഗറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻറ്റ് തിങ് അറിഞ്ഞിരിക്കുന്നത്, നമ്മുടെ തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് സ്റ്റേഷൻ മാസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തിമൂന്ന് മാർക്കാണ് ജനറൽ കാറ്റഗറി വിഭാഗത്തിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ മനസ്സിലാക്കുക നമുക്ക് എന്തുമാത്രം കട്ട് ഓഫുകൾ ഡെഫിനറ്റ്ലി ഒരു സെവൻറ്റി പ്ലസ് എങ്കിലും സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ ഒരു ജോലി ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, ഇതിപ്പോ ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞു തരാൻ പോകുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പൊ നമ്മൾ ഗുഡ്സ് ട്രെയിൻ മാനേജർ, അതുപോലെ തന്നെ chief commercial cum ticket supervisor, ഈ രണ്ട് തസ്തികകൾക്കും വേറെ സ്കിൽ ടെസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മളിപ്പോ സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റിലേക്ക് പോകേണ്ടവരാണെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റർക്ക് ഒരു computer based aptitude test C B A T test attend ചെയ്യേണ്ടി വരും. ഇനി സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ജൂനിയർ അക്കൗണ്ടന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും. അതായത് മുപ്പത് വേർഡുകൾ ഒരു മിനിറ്റിൽ ടൈപ്പ് ചെയ്യണം തുടങ്ങിയ ടെസ്റ്റുകൾ ഉണ്ടാവും. കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലുള്ള ടെസ്റ്റാണ്. അപ്പൊ ഈ രണ്ട് സ്കിൽ ടെസ്റ്റുകൾക്കും ശേഷം മാത്രമേ ജോലിയിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് അല്ലെങ്കിൽ ഉറപ്പ് പറയാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ മറ്റ് ലെവലിലേക്ക് വന്നിരിക്കും ഗുഡ്സ് ട്രെയിൻ മാനേജർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ chief commercial cum ticket supervisor പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തവരായിക്കോട്ടെ, ഇവർക്കെല്ലാവർക്കും സ്കിൽ റിക്വയർമെന്റ് ടെസ്റ്റ് ഇല്ല. ഇവർക്ക് ഈ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, ഫിസിക്കൽ തുടങ്ങിയ മെഡിക്കൽ തുടങ്ങിയ ടെസ്റ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ആദ്യമേ തന്നെ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ ഓരോ ആർ ആർ ബിയുടെ സൈറ്റിലും, ഞാനിപ്പോൾ നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ റിസൾട്ടിന്റെ ആ ഒരു പി ഡി എഫ് അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ റോൾ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. സി ബി ടി ടുവിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സി ബി ഐ ടിക്ക് സെലക്ട് ആയവരുടെയും, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് സെലക്ട് ആയവരുടെയും കൂടാതെ മറ്റ് പോസ്റ്റിലേക്ക് സെലക്ട് ആയവരുടെയും രണ്ടാക്കിയിട്ടാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്തേക്കുന്നത്. അതുകൂടി ഒന്ന് റിസൾട്ട് നോക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് അതുപോലെ ജൂനിയർ അക്കൗണ്ട് പരീക്ഷകളിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റുകളിലേക്ക് പോകാനുള്ളവർക്ക് ഈ പറയുന്ന ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തഞ്ച് സോറി മുപ്പത് വേർഡുകളാണ് ഒരു മിനിറ്റിൽ ടൈപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വേർഡുകൾ ഹിന്ദിയിൽ. നമുക്ക് സ്വാഭാവികമായിട്ട് ഇംഗ്ലീഷ് ആയിരിക്കും ടൈപ്പ് ചെയ്യുക. സോ മുപ്പത് ഇംഗ്ലീഷ് വേർഡുകൾ ഒരു മിനിറ്റിൽ ടൈപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് പാസ്സാവാനായിട്ട്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ മിനിമം നാൽപ്പത്തിരണ്ട് മാർക്കെങ്കിലും സ്കോർ ചെയ്യണമെന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് മിനിമം ടോട്ടൽ സ്കോർ നാൽപ്പത്തിരണ്ട് ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇവിടെ സ്കോറിന് റിലാക്സേഷൻ ഒന്നും കിട്ടില്ല. നമുക്ക് കട്ട് ഓഫിൽ റിലാക്സേഷൻ കിട്ടിയ പോലെ സി ബി ഐ ടി ടെസ്റ്റിൽ നമുക്ക് category wise S C S T O B C എന്ന രീതിയിൽ യാതൊരു വിധത്തിലുള്ള എന്ത് കിട്ടില്ല, റിലാക്സേഷനും കാര്യങ്ങളും ഒന്നും കിട്ടാൻ പോകുന്നില്ല. മാർക്ക് ഇവിടെ മാൻഡേറ്ററി ആയിട്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. അപ്പൊ സി ബി I T ടെസ്റ്റുകളിൽ irrespective of the reservation criteria ആണ് നമുക്ക് മാർക്ക് എന്തായാലും സ്കോർ ചെയ്ത് വരെ ഇരിക്കേണ്ടത്. കൂടാതെ നമ്മുടെ സി ബി I T ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണിത്. നമുക്ക് മെമ്മറി ടെസ്റ്റ്, അതുപോലെ direction test, perception test, concentration test, perceptual speed test എന്നിങ്ങനെ ഒരു അഞ്ച് ബാറ്ററീസ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ ഒരു അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മളുടെ C B I T test നടക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ എന്താ പറയാ ഈ ലോക്കോ പൈലറ്റ്സ്, അതുപോലെ സ്റ്റേഷൻ മാസ്റ്ററുടെയൊക്കെ ഒരു റിഫ്ലെക്സ്, അതുപോലെ എന്തുമാത്രം ക്വിക്കായിട്ട് അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു C B I T test conduct ചെയ്യുന്നത്. അപ്പൊ മക്കളെ, ഇത്രയുമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്കൊരു വലിയ മാനദണ്ഡം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, seventy five plus cut off എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അതിനും മാത്രം അധ്വാനിക്കുകയും നമ്മൾക്ക് കിട്ടാവുന്ന മാർക്കുകൾ മുഴുവൻ സ്കോർ ചെയ്യുകയും ബാക്കിയുള്ളവർ സ്കോർ ചെയ്യുന്ന മാർക്കിനേക്കാൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു അവസാന പോയിന്റിൽ ജസ്റ്റ് മിസ്സാവാതെ ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇവിടെ കട്ട് ഓഫ് ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പി ഡി എഫും കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. നിങ്ങളൊന്ന് ജസ്റ്റ് അനലൈസ് ചെയ്താൽ മതി. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. അതുപോലെ തന്നെ മക്കളെ, നമ്മുടെ ഒരു യാത്രി ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. C B T tier one and two include ചെയ്തിട്ടുള്ള ബാച്ച് അടിപൊളി ബാച്ചാണ്. നിലവിൽ N T P C prepare ചെയ്യുന്നവർ എന്തായാലും ഈ ഒരു ബാച്ചിന്റെ ഭാഗമായിരിക്കുക. നമുക്ക് ചുമ്മാ റെക്കോർഡ് ക്ലാസ് മോക്ക് ടെസ്റ്റുള്ള ഒരു ബാച്ച് ആയിരിക്കില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നല്ല കിഡിലെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി motivation sessions, strategy sessions, mentorship sessions, മിക്ക സാധനങ്ങളും ലൈവായിട്ടുള്ള അതായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അതായത് ചുമ്മാ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഇഷ്ടമുള്ളപ്പോൾ കാണുക, അങ്ങനെയല്ല. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്ത ക്ലാസ്സിന് പുറമെ അടിപൊളി ലൈവ് ക്ലാസ്സസ് ഡെയിലി കണ്ടക്ട് ചെയ്യുന്നതാണ്. അപ്പൊ നല്ല രീതിക്ക് തന്നെ നമ്മളിപ്പോ യൂട്യൂബിലൊക്കെ കാണുന്നവരൊക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്ത് അടിപൊളിയായിട്ട് പഠിച്ചു പോകാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് പഠിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് പഠിപ്പിക്കേണ്ടത് അത് മാത്രമേ നമ്മൾ പഠിപ്പിക്കുകയുള്ളൂ. അനാവശ്യമായി വലിച്ചു വാരി പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റമേ നമുക്കില്ല. അപ്പോൾ മക്കളെ, ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നല്ല രീതിക്ക് തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. കൂടാതെ നമ്മുടെ യൂട്യൂബ് ടെലിഗ്രാം ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പൊ നല്ല കട്ടയ്ക്ക് പഠിക്കുക, അടിപൊളിയായിട്ട് പഠിക്കുക. ഈ വർഷം C B T two crack ആവാതെ പോയവരാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇനിയും അവസരങ്ങളുണ്ട്. നിങ്ങൾ ആ രീതിക്ക് തന്നെ പഠിക്കുക, നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് കളയാതിരിക്കുക, പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. മക്കളെ എല്ലാവർക്കും all the best. Thank you, bye bye.